Vinca റോസിൻ്റെ ഒരു അടിപൊളി കോംബോയുമായിട്ടാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. നിത്യകല്യാണി, vinca rose, പിന്നെ ശവന്നാറി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടി ഈ പണ്ട് കാലത്ത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ അങ്ങനെ എല്ലാ വീടുകളിലും കാണുന്നില്ല അല്ലേ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ഇപ്പം നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അത് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ്. കളർ കൺഫർമേഷൻ ഇല്ല കേട്ടോ, കാരണം ഫ്ലവർ ആകാതെ ആകുന്നതിന് മുമ്പുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് കളർ കൺഫർമേഷൻ ഇല്ല. അഞ്ച് കളേഴ്സിൻ്റെ കോംബോയാണ്. അതും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ് ആവശ്യമുണ്ട് എങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. Thank.